ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത് അഹ്, കുറേ കാര്യങ്ങൾ പറയാനൊന്നല്ല, ചെറിയ കുറച്ച് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ യൂട്യൂബ് തുറന്നാൽ കാണുന്നുണ്ടാവും അല്ലേ, ഫസ്മിൻ സാക്കിർ, മല്ലു വ്ളോഗ്സ്, അങ്ങനെ കുറച്ച് കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിന്റെ അക്കൗണ്ടുകൾ, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ പൂട്ടിച്ചു എന്ന് പറഞ്ഞിട്ട്, കേരള പോലീസ് പൂട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ടാവും അല്ലേ. ശരി തന്നെയാണ്. നമ്മൾ ഞാൻ ഇന്നലെയാണ് ഞാൻ ആ ന്യൂസ് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ എന്താക്കി, ഫസ്മിൻ സാക്കിറിന്റെ അക്കൗണ്ട് പോയി നോക്കി. പക്ഷേ ആ അക്കൗണ്ട് കാണുന്നില്ല. ആളിപ്പോൾ പുതിയ വേറൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ ചെക്ക് ചെയ്തു, ഓ, ആ പഴയ അക്കൗണ്ട് നമ്മൾ ന്യൂസ് കേൾക്കുന്ന സമയത്ത് ശരിയാണോ നോക്കുമല്ലോ. അപ്പം ഞാനങ്ങനെ നോക്കിയ സമയത്ത് അവരുടെ അക്കൗണ്ടൊന്നും ഇല്ല. അപ്പം പിന്നെ പിന്നെ ഞാൻ അതിനെ പറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇവർ കുറേ മുന്നേ ആയിട്ട്, കുറേ മുന്നേ എന്നല്ല, ഇപ്പം വരെ ആ, എന്താ പറയുക, ഈ ഒരു ഗെയിം ഗെയിം കളിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഗെയിമിന്റെ പേരിൽ പിന്നെ ആൾക്കാരോട് എന്നാ ഇങ്ങനെ ഒരു പ്രൊമോഷൻ നടത്തിക്കൊണ്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് എന്താ പറയുക, അവരിങ്ങനെ ഗെയിം കളിച്ചിട്ടാണ്. ഇപ്പോൾ ഫസ്മിൻ സാക്കിറിന്റെ വീഡിയോസ് ഞാൻ കുറേ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ആ, പറയുന്നുണ്ടായിരുന്നു, ഞാനത് വാങ്ങിയത് ഗെയിം കളിച്ചിട്ടാണ്, പിന്നെ ഞാൻ ഫ്ലാറ്റ് വാങ്ങിയത് ഗെയിം കളിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഫോൺ വാങ്ങിയത് ഗെയിം കളിച്ചിട്ടാണ്, അങ്ങനെ അങ്ങനെ ആ കുട്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഞാൻ ഈ ഒരു ഗെയിം കൊണ്ടാണ് ഞാൻ പിന്നെ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഇങ്ങനെ അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായി. എന്നിട്ട് നമ്മളോട് പറയുന്നുണ്ട്, നമ്മൾ അവരുടെ ബയോയിലൊക്കെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗെയിമിന്റെ അടുത്ത് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യും. നമ്മളിപ്പോൾ ഒരു ആയിരം ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു നൂറ് രൂപ അവർക്കായിരിക്കും, നമുക്കതിലൊന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ആ ഗെയിമിൽ പറയുന്നുണ്ട് ജയിച്ചാൽ നമുക്ക് എമൗണ്ട് കിട്ടും, അല്ലെങ്കിൽ തോറ്റാൽ നമ്മുടെ എമൗണ്ട് പോകും. അപ്പോൾ നമ്മൾ ജയിക്കണമെന്നൊന്നുമില്ല. പിന്നെ അപ്പം നമ്മളതിൽ ഇൻവെസ്റ്റ് ഒരു ആയിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു നൂറ് രൂപ പോകുന്നത് ഈ പ്രൊമോഷൻ ചെയ്ത ആൾക്കാർക്കായിരിക്കും. അതേപോലെ ഒരു പതിനായിരം ഇൻവെസ്റ്റ് ചെയ്താൽ ആയിരം ഇവർക്ക് പോകും. അങ്ങനെ അങ്ങനെ എമൗണ്ട് അവർക്ക് കൂടുക എന്നല്ലാണ്ട് നമുക്കതിൽ പ്രയോജനവും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇങ്ങനത്തെ തട്ടിപ്പുകളിലൊന്നും പോയിട്ട് പെടാതിരിക്കുക മാക്സിമം എല്ലാവരും. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം ആ, ഈ ഒരു ഫസ്മിൻ സാക്കിറിന്റെ മാത്രമല്ല, സുജിൻ കൃഷ്ണ, മല്ലു ഫാമിലിത്തെ, അപ്പോൾ അവരുടെ അക്കൗണ്ടൊക്കെ പോയി, ഓൾറെഡി പോയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കേരള പോലീസ് പൂട്ടിച്ചു. ഇ- എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ് അവർ ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ കുറേ ആൾക്കാർ അതിൽ പോയിട്ട് പെട്ടിട്ടുണ്ടാകും, ഇൻവെസ്റ്റ് ചെയ്തിട്ട് പൈസ കിട്ടാണ്ടായി പോയിട്ടുണ്ടാകും. ഇപ്പോൾ സുജിൻ കൃഷ്ണന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ, അതായത് പിന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പോയ സമയത്താണ് തോന്നുന്നു ആ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ ഇങ്ങനെ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ കളിക്കേണ്ട സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം, പിന്നെ വാട്സപ്പിൽ കൂടെ ഇനി നമുക്ക് ഇതാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ തട്ടിപ്പുകളിലൊന്നും പോയിട്ട് പെടാതിരിക്കുക, മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ആ, അവരവരുടെ പ്രൊമോഷൻ കാര്യങ്ങളും അവർക്ക് എമൗണ്ട് ഉണ്ടാക്കുക എന്നല്ലാണ്ട് നമ്മുടെ കയ്യത്തെയും കൂടെ പോകാന്നല്ലാണ്ട് നമുക്കതിലൊന്നും കിട്ടാൻ പോകുന്നില്ല. അവർ പിന്നെ അവർക്ക് വരുന്ന പ്രൊമോഷൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ, അപ്പം അതിന് അവർക്കാണ് അതിലൊരു ലാഭം ഉണ്ടാവുക, നമുക്കതിലൊന്നും ഉണ്ടാവില്ല. ഇപ്പം തന്നെ ആ, ഈ ഗെയിമിന്റെ പേരിൽ കുറേ ന്യൂസ് വന്നിട്ടുണ്ട്. പിന്നെ ഇവർ രണ്ടാൾ മാത്രമല്ല, ഏതൊക്കെയോ വ്ളോഗേഴ്സും യൂട്യൂബേഴ്സൊക്കെ ഇതിലുണ്ട്.
ഈ ഗെയിമിൻ്റെ പ്രൊമോഷൻ നടത്തിയിട്ട്. അങ്ങനെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഈ ചെറുതല്ല, ഈ ഒരു തട്ടിപ്പിലൊന്നും ആരും
ഗൈസ്, അതൊരു താഴത്തോട്ട് കണ്ടിട്ടില്ലേ?
പിന്നെ
പെടാതിരിക്കുക കേട്ടോ.
നമ്മുടെ ഈ താരത്തിന്റെ account പോയപ്പോ കുറെ പേര്
മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം
അയ്യോ,
മറ്റേ
പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ
പോയില്ലേ?
ഗെയിം മേക്കർ ആയിട്ടില്ല, പേയ്മെന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു.
വന്നിട്ടുള്ളത്. ഇനി ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കടാ. സുജിൻ കൃഷ്ണൻ്റെ ആ ഒരു പറയുന്ന സംസാര വോയിസും അതൊക്കെ ഞാനിവിടെ സൈഡിലൊക്കെ കൊടുക്കാം.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വാട്സ്ആപ്പ് ചാനലുണ്ട്. അപ്പൊ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പൊ അതുപോലെ തന്നെ ആ, മറ്റേ വാട്സ്ആപ്പ് ചാനലിൽ കറക്റ്റായിട്ട് ഞാൻ പ്രഡിക്ഷനും അതുപോലെ.
അപ്പം ഇത്രയേ ഉള്ളൂ.